ഹിസ്ബുല്ല കമാൻഡറെ വധിച്ച് ഇസ്രായേൽ. ലെബനനിലെ ആശുപത്രിയിൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് ഹൈത്തം അലി കൊല്ലപ്പെട്ടത്. ആക്രമണം ഹിസ്ബുല്ല സ്ഥിരീകരിച്ചു. എം ജെ മിഥുൻ നൽകും വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ. മിഥുൻ, വീണ്ടും വെടിനിർത്തൽ ലംഘിച്ചിരിക്കുന്നു. ഇപ്പോഴിതാ ഹിസ്ബുല്ല കമാൻഡറെ വധിച്ചു ഇസ്രായേൽ എന്നുള്ള വളരെ പ്രധാനപ്പെട്ട വിവരം പുറത്തു വരുന്നതിന്റെ വിശദാംശങ്ങൾ.
ഭവ്യ, യു എസിന്റെ മധ്യസ്ഥതയിൽ ഒപ്പുവെച്ച വെടിനിർത്തൽ കരാറാണ് ഇപ്പോൾ ഒരിക്കൽ കൂടി ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ലംഘനം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. അത് ഹിസ്ബുല്ല കമാൻഡറെ ലക്ഷ്യമിട്ട് വിട്ടുകൊണ്ട് ഒരു കെട്ടിടം ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയായിരുന്നു ഇന്നലെ ഇന്നലെ ഇത്തരത്തിൽ ഈ ലെബനൻ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് വ്യോമാക്രമണം ഉണ്ടാവുകയും ചെയ്തു. അതിൽ ഇരുപത്തിയെട്ടോളം പേർക്ക് പരിക്കേൽക്കുകയും അഞ്ചു പേർ കൊല്ലപ്പെടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ള വിവരങ്ങൾ ആരോ ഈ ലെബനന്റെ ആരോഗ്യ മന്ത്രാലയം പുറപ്പെടുവിച്ചിട്ടുള്ള റിപ്പോർട്ടുകൾ പ്രകാരം ഒരാൾ കൊല്ലപ്പെടുകയും ഇരുപത്തിയൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതെന്നാണ് ആദ്യം റിപ്പോർട്ട് ചെയ്തിരുന്നത്. പിന്നീട് അത് അപ്ഡേറ്റ് ചെയ്ത പ്രസ്താവനയിലാണ് പിന്നീടത് ബെയ്റൂട്ടിലെ അപ്പാർട്ട്മെന്റിൽ കെട്ടിടത്തിൽ നടന്ന ആക്രമണത്തിൽ അഞ്ച് പേർ കൊല്ലപ്പെടുകയും ഇരുപത്തെട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി അവർ പിന്നീട് അത് തിരുത്തി പ്രസ്താവന ഇറക്കുകയും ചെയ്തു. എന്തായാലും ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രമായിട്ടുള്ള ഹാരിസ് ഹൈക്കിലെ ഒൻപതാം നില കെട്ടിടത്തിന്റെ മൂന്നാം നിലയിലും നാലാം നില നിലയിലുമാണ് ഇപ്പോൾ ആക്രമണം കഴിഞ്ഞ ദിവസം ഉണ്ടായത്. സമീപത്തെ വാഹനങ്ങൾക്ക്, നിരവധി കെട്ടിടങ്ങൾക്ക് ഒക്കെ കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് മൂന്ന് മിസൈലുകളാണ് ഈ കെട്ടിട കെട്ടിടത്തിലേക്ക് പൊടുന്നനെ പതിച്ചതെന്നാണ് ദൃക്സാക്ഷികളും ഒപ്പം തന്നെ സമീപവാസികളും ഒക്കെ പറയുന്നത്. ഇതിനു മുമ്പ് ഈ മേഖലയിൽ ആക്രമണം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഹെയ്റോത്ത് മേഖലയിൽ പലയിടങ്ങളിലും വ്യാപകമായ ആക്രമണം ഇതിനു മുമ്പൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഭാഗങ്ങളിൽ പ്രത്യേകിച്ച് ഇവരുടെ സുരക്ഷാ ഏജൻസിയുടെയും ഒപ്പം തന്നെ സൈനിക ആളുകളുടെയും ഒക്കെ താവളം കൂടിയാണ് ഈ ഹെയ്റാത്ത് മേഖല എന്നുള്ളതാണ്. അവിടേക്ക് കടന്നൊരാക്രമണം ഇതുവരെയും ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് രൂക്ഷമായി ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ അവിടേക്ക് കൂടി ആക്രമണം നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu വിന്റെ ഓഫീസ് ഈ ഒരു ഓപ്പറേഷൻ പൂർണ്ണമായും ലക്ഷ്യം കാണാൻ സാധിച്ചു എന്ന രീതിയിലുള്ള ചില അറിയിപ്പുകൾ പുറത്തിറക്കുന്നുണ്ട്. ഹിസ്ബുള്ളയുടെ പുനർനിർമ്മാണത്തിനും ഒപ്പം തന്നെ ആയുധ ശേഖരത്തിനും മേൽനോട്ടം വഹിക്കുന്ന ഒരു ഉന്നത ഉദ്യോഗസ്ഥനെ തങ്ങൾ അല്പസമയത്തിന് മുമ്പ് വധിച്ചു. ബെയ്റൂട്ടിന്റെ ഹൃദയഭാഗത്ത് വെച്ചായിരുന്നു ഇത്തരത്തിലുള്ള ആക്രമണം ഇസ്രായേൽ സേനയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ഭീകര സംഘടനയുടെ പുനർനിർമ്മാണത്തിനും ഒപ്പം തന്നെ ആയുധ ശേഖരണത്തിനും നേതൃത്വം നൽകിയിട്ടുള്ള ഹിസ്ബുള്ളയുടെ ചീഫ് ഓഫ് സ്റ്റാഫിന്റെ ആണ് ഇത്തരത്തിൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട് കൊല്ലപ്പെട്ടിരിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള പ്രസ്താവനകളാണ് അവരുടെ ഭാഗത്ത് നിന്ന് വരികയും ചെയ്യുന്നത്. എന്തായാലും നമുക്കറിയാം, ഇതിനു മുമ്പ് ഈ ലെബനെ കേന്ദ്രീകരിച്ച് പലതവണ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ആക്രമണങ്ങൾ പതിവായിരുന്നു. അതിനുശേഷം ഹിസ്ബുല്ല യുടെ ഭാഗത്ത് അല്ലെങ്കിൽ അവർ കൂടുതൽ ശക്തി ക്ഷയിക്കുകയും ഒപ്പം തന്നെ കൂടുതൽ ആളുകൾ ഈ ഹിസ്ബുള്ളയുടെ ഭാഗത്തേക്ക് റിക്രൂട്ട് ചെയ്യാതെ പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. അവർക്ക് ആയുധങ്ങൾ ലഭ്യമല്ലാതാകുന്ന ഒരു സ്ഥിതിവിശേഷം. അങ്ങനെ പൂർണ്ണമായും തളർന്ന രീതിയിലായിരുന്നു ഈ സംഘടനയുടെ ഒരു കഴിഞ്ഞ കുറച്ച് കാലങ്ങളായുള്ള പോക്ക്. പക്ഷേ സമീപകാലത്ത് വീണ്ടും ഹിസ്ബുല്ല തലപൊക്കുന്നു, അല്ലെങ്കിൽ കൂടുതൽ ആയുധ ശേഖരണങ്ങൾ നടത്തുന്നു, കൂടുതൽ ആളുകളെ ഒപ്പം കൂട്ടുന്നു, റിക്രൂട്ട് ചെയ്ത് ഇവരുടെ ഭാഗമാക്കുന്നു എന്നടക്കമുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊരു നീക്കം ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് അവരുടെ വിശദീകരണം. സ്വാഭാവികമായും നമുക്കറിയാം, ഹമാസിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഗാസയിൽ നടത്തിയ കൂട്ടക്കുരുതി നമ്മൾ പല തവണ കണ്ടതാണ്. അത് ഇപ്പോഴും ആ ഇരുപത്തി രണ്ട് ഈ ഒന്നിന പദ്ധതിയിൽ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്നുണ്ട്. പക്ഷെ പലയിടത്തും ആക്രമണങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ടായിട്ടുള്ള റിപ്പോർട്ടുകൾ പല അന്തർദേശീയ അന്താരാ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഹിസ്ബുള്ളയെ ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തിയിരിക്കുന്ന ആക്രമണത്തിൽ അവരുടെ പ്രധാനപ്പെട്ട ഒരു നേതാവിനെ കൂടിയാണ് ഇപ്പോൾ വകവരുത്തിയിരിക്കുന്നത് ഇസ്രായേൽ സേന എന്നുള്ളത്.
അതുമാത്രമല്ല, സ്വാഭാവികമായും ഇത്തരത്തിലുള്ള ഒരു തിരിച്ചടി ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാമോ ഈ ഘട്ടത്തിൽ?
ഈ ഘട്ടത്തിൽ അങ്ങനെ ഒരു സാധ്യത വളരെ കുറവാണ് ഭവ്യ. പ്രത്യേകിച്ച് ഈ ഹിസ്ബുള്ളയെ സംബന്ധിച്ച് നമുക്കറിയാം, നേരത്തെ ഹമാസിനെതിരെയൊക്കെ ചില ആക്രമണം നടത്തുമ്പോൾ അവർ ഒരു ഒരു ചെറിയ രീതിയിലെങ്കിലും ഒരു തിരിച്ചടി നൽകും നമ്മൾ കണ്ടിട്ടുള്ളതായിരുന്നു. പക്ഷേ ഹിസ്ബുള്ളയെ സംബന്ധിച്ച് അത്രത്തോളം പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. പഴയ ഹിസ്ബുള്ള ആയിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു സംഘടന ആയിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഇപ്പോൾ തങ്ങൾക്ക് ലഭിച്ച ഈ ഒരു കാര്യത്തിന് തക്കതായിട്ടുള്ള മറുപടി അവരുടെ ഭാഗത്തുനിന്ന് ഉടൻ തന്നെ അല്ലെങ്കിൽ വരും മണിക്കൂറുകൾ തന്നെ പ്രതീക്ഷിക്കാവുന്നതായിരുന്നു, ഉണ്ടാകുമെന്നൊക്കെ നമ്മൾ കരുതി കരുതിയിരിക്കുകയും ചെയ്യണമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ അവരുടെ അവസ്ഥ അങ്ങനെയല്ല എന്നുള്ളതാണ്. കൂടുതൽ ആളുകളില്ല. ഇതൊക്കെ തന്നെ നേരത്തെ നിലംപരിശാക്കിയതാണ്. വ്യോമാക്രമണങ്ങൾ പല ആവർത്തിക്കപ്പെട്ട ഒരു മേഖലകൾ കൂടിയാണ് ഈ ഹെരത്ത് മേഖലകൾ എന്ന് എന്നൊക്കെ പറയുന്നത് എന്നുള്ളതാണ്. ലെബനന്റെ തലസ്ഥാനമടക്കമുള്ള പ്രദേശങ്ങൾ, അവരുടെ തുറമുഖ കേന്ദ്രങ്ങളിലുമൊക്കെ സമാനമായ രീതിയിൽ പല ഘട്ടങ്ങളിലായി ആക്രമണം നടത്തുകയും ഇതിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളെ പിടികൂടുകയും ഒപ്പം തന്നെ കൊലപ്പെടുത്തുകയും ചെയ്ത ഒരു പശ്ചാത്തലമുണ്ട്. ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ അങ്ങനെ ഒരു ശേഷി ഹിസ്ബുള്ളയെ സംബന്ധിച്ച് ഇല്ല എന്നുള്ളതാണ്. പൊടുന്നനെ ഒരു തിരിച്ചടി നൽകുക എന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ അവരെ സംബന്ധിച്ച് സാധ്യമാകാത്ത ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഏതെങ്കിലും തരത്തിൽ ചില ആക്രമണങ്ങൾ നടത്താൻ അല്ലെങ്കിൽ ഇസ്രായേൽ സേനയുടെ ഭാഗത്തേക്ക് അല്ലെങ്കിൽ അവരുടെ കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ട് ചില ആക്രമണങ്ങൾ നടത്താൻ ഇവരെ കൊണ്ട് സാധിക്കുമെന്നുള്ളതാണ്. അത് ഏതെങ്കിലും തരത്തിൽ ഇനി വരും മണിക്കൂറുകളിലോ അല്ലെങ്കിൽ വരും ദിവസങ്ങളിലോ ഒക്കെ ഉണ്ടാകുമോ എന്നുള്ളതാണ് നമുക്ക് നോക്കിക്കാണേണ്ടിയിരിക്കുന്നത്. എന്തായാലും കരുതി തന്നെയാണ് ഇസ്രായേൽ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അതായത് അവർ മറ്റൊരു രാജ്യത്തിലേക്ക് അല്ലെങ്കിൽ അവിടുത്തെ ഏതെങ്കിലും ഒരു സംഘടനയെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇങ്ങനെ ഒരു ആക്രമണം നടത്തുകയാണെങ്കിൽ സ്വാഭാവികമായും അവർ അതിനുള്ള പ്രതിരോധം അവരുടെ രാജ്യത്ത് സൃഷ്ടിക്കും. എയർ ഡിഫൻസ് സംവിധാനങ്ങളെല്ലാം തന്നെ പൂർണ്ണമായും സജ്ജമാക്കിക്കൊണ്ട് പൂർണ്ണമായും ആ മേഖലകളിൽ, പ്രത്യേകിച്ച് ഈ ജോർദാൻ, ഈ ലെബനൻ, ഒപ്പം തന്നെ മറ്റ് രാജ്യങ്ങൾ കേന്ദ്രീകരിച്ച്, ഈജിപ്ത് അടക്കമുള്ള രാജ്യങ്ങൾ കേന്ദ്രീകരിച്ച് അവരുടെ ഈ അതിർത്തി മേഖലകളിൽ പ്രത്യേകിച്ച് കൂടുതൽ സുരക്ഷ വർദ്ധിപ്പിക്കുകയും ചെയ്യും.
ശരി,
ആ രീതിയിൽ തന്നെയായിരിക്കാം സ്വാഭാവികമായും ഈ ഒരു ആക്രമണത്തിന് ശേഷവും ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് നടപടികൾ ഉണ്ടാകുക എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ ഒരിക്കൽ കൂടി വെടിനിർത്തൽ ലംഘിച്ചുകൊണ്ട് ലെബനനിലേക്ക് അവരുടെ പ്രധാനപ്പെട്ട ഒരു നേതാവിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തിയ ആക്രമണം ഇപ്പോൾ ലക്ഷ്യം കണ്ടിരിക്കുന്നു എന്നുള്ള പ്രസ്താവനയാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്.
എം ജെ മിഥുനാണ് വിവരങ്ങൾ നൽകിയത്.